ഹായ് സുഹൃത്തുക്കളെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും Aryasarath chinnus vlogിലേക്ക് സ്വാഗതം. ശിവരാത്രിക്ക് പോയ വിശേഷങ്ങളാണ് നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ പോയത് കോന്നി മുരിഞ്ഞമംഗലം ക്ഷേത്രത്തിലാണ് പോയത്. അപ്പോൾ പോകുന്ന വഴിയിലുള്ള കുറേ കാഴ്ചകളൊക്കെ കാണിച്ചു തരാമേ. ആറിൻ്റെ തീരത്തായിട്ടാണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അതായത് കോന്നി ടൗണിൽ നിന്ന് കുറച്ച് മുന്നോട്ട് വന്നാൽ മതി. നമ്മുടെ കുമ്പഴ റൂട്ടിലാണ് ഈ അമ്പലം ഉള്ളത്. ഇപ്പോൾ കാണാൻ പോകുന്നത് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശം, അതായത് മെയിൻ റോഡിൽ നിന്നുള്ള വ്യൂ ആണ് അമ്പലത്തിലോട്ടുള്ളത് കാണിച്ചു തരുന്നത്. ഇനിയും കാണാൻ പോകുന്നത് അമ്പലത്തിൻ്റെ അങ്ങേ വശത്തൂടുള്ള ഭാഗമാണ് കാണിച്ചു തരാൻ പോകുന്നത്. കണ്ടോ, നമുക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര നൊസ്റ്റു ഫീലല്ലേ? നമ്മുടെ ചെറുപ്പകാലത്തിലെ ഓരോ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. ഞാൻ കുറേ സാധനങ്ങളൊക്കെ പരതി നോക്കി കേട്ടോ, പക്ഷേ എങ്കിലൊന്നും വാങ്ങിച്ചില്ല. പിന്നെ അനിയത്തിക്ക് ഒരു കമ്മൽ എന്തോ വാങ്ങിച്ചു, ഇതേ ഉള്ളൂ. അല്ലാതെ എനിക്കായിട്ടൊന്നും വാങ്ങിച്ചില്ലേ, കുഞ്ഞിനും ഒന്നും വാങ്ങിച്ചില്ല. എല്ലാം കാണുമ്പോൾ ഇങ്ങനെ നോക്കുവേ, അല്ലാതൊന്നും വാങ്ങിക്കാനൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇതാണ് അമ്പലത്തിനുള്ളിലോട്ട് കയറുന്ന ആ ആർച്ചും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പിന്നെ ഇപ്പം എൻ്റെ കുറേ ഷോകളും കാര്യങ്ങളൊക്കെ കാണാം. ഇതാണ് കാവടി തുള്ളൽ നമുക്ക് കാണാമേ. ഈ കാണുന്നതാണ് അമ്പലത്തിലെ കാളയാണ് ഈ കാണുന്നത്. എത്ര പേരുടെ കഷ്ടപ്പാടാണല്ലേ, എത്ര ദിവസം കൊണ്ടാണ് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നതെന്നറിയോ? നമ്മൾ കാണുമ്പം ഓക്കെ സെറ്റ്, പക്ഷേങ്കിൽ ഇതിനകത്ത് ഇതിൻ്റെ പുറകിൽ എത്ര പേരുടെ കൈകളുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇത് അമ്പലത്തിൻ്റെയാണ്. അപ്പോൾ അത് നമുക്ക് പിന്നെ ഇപ്പോൾ ദേ ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് അമ്പലത്തിൻ്റെ നടയ്ക്കൊന്ന് കാണിച്ച് ഭഗവാൻ കാണിച്ചിട്ട് ഇനിയും ഘോഷയാത്രയ്ക്കായിട്ട് ഇത് ഇറങ്ങുമേ. അങ്ങനെ കാണിച്ചിട്ട് ഇനിയിപ്പോൾ ഘോഷയാത്രത്തിലേക്ക് എടുക്കും ഇത്. അതുപോലെ തന്നെ ഇതിപ്പോൾ അമ്പലത്തിൻ്റെ കാളയാണ്. ഇനിയും ഓരോ കരയുടെ ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ വരുന്നത് ഞാൻ ലാസ്റ്റിലായിട്ട് കാണിച്ചു തരാവേ. ഇതിന് നൈറ്റാകും എല്ലാം ചുറ്റി അമ്പലത്തിൽ ഇപ്പോൾ ഘോഷയാത്ര തിരിച്ചെത്താനായിട്ട്. ഇന്ന് ശിവരാത്രി വ്രതമൊക്കെ എടുക്കുന്നവരുണ്ട് കേട്ടോ. അത് എനിക്ക് അന്ന് നൈറ്റ് രാത്രിയിൽ അമ്പലത്തിൽ തന്നെയാണ് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യേണ്ടത്. ഉറ ഉറങ്ങാതൊക്കെ ഇരിക്കണം. അതുപോലെ തന്നെ പിറ്റേ ദിവസം വൈകുന്നേരം പൂർണ്ണചന്ദ്രനെ കണ്ടതിന് ശേഷം വേണം വ്രതം മുറിക്കാൻ. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, എനിക്കിതിനെപ്പറ്റി വലിയ അറിവും കാര്യങ്ങളും ഒന്നും ഇല്ല. പിന്നെ ഇങ്ങനെ അമ്മയൊക്കെ പറയുന്നത് കേട്ടുള്ള അറിവാണ് കേട്ടോ. സുഹൃത്തുക്കളെ, നിങ്ങളുടെ ശിവരാത്രി എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും നല്ല ഭംഗിയായിട്ട് ആഘോഷിച്ചോ? എനിക്ക് എന്റെ ആഘോഷം ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. എന്റെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെല്ലാം എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും കാണാൻ പോകുന്നതാണ് ഓരോ കരയുടെ തലപ്പുലയും കാര്യങ്ങളും ഒക്കെയാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ഇനിയിപ്പം മെയിൻ റോഡിൽ ഇവരെല്ലാം കൂടെ ഒന്നിക്കുമേ. എന്നിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ചതിന് ശേഷമാണ് ഇത് ഘോഷയാത്ര എല്ലാം കൂടെ അമ്പലത്തിലോട്ട് വന്ന് ചേരുന്നത്. ഇനിയിപ്പോൾ അമ്പലത്തിൽ നിന്ന് ഇപ്പോൾ ജസ്റ്റ് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഇതിപ്പോൾ വേറൊരു കരയുടെയാണേ. ആ വരുന്ന കാളയും കാര്യങ്ങളും എല്ലാം വേറൊരു കരയുടെ.
സുഹൃത്തുക്കളെ, ഇത് നൈറ്റിലെ വ്യൂ ആണ് ഈ കാണിച്ചു തരുന്നത്. ഇതെല്ലാം മെയിൻ റോഡിലേക്ക് എല്ലാ ആഘോഷയാത്ര എല്ലാം കൂടെ വന്ന് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഇനി ഞാൻ മുമ്പേ പകലത്തെ ഒരു വ്യൂ, അതായത് മെയിൻ റോഡിൽ നിന്നുള്ള ഫ്രണ്ട് വ്യൂ ഞാൻ കാണിച്ചു തന്നല്ലോ. അവിടുത്തെ നൈറ്റ് വ്യൂവും കൂടെ ലൈറ്റും കാര്യങ്ങളും കൂടെ ലാസ്റ്റ് കാണിച്ചു തരാമേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണാമേ.